മായാത്ത മരതക രഹസ്യം. ഒരു ഉൾനാടൻ ഗ്രാമമായിരുന്നു ശാന്തിഗിരി. പേർ സൂചിപ്പിക്കും പോലെ ശാന്തമായിരുന്നില്ല അവിടം. ഒരു മരതകക്കല്ല് കൊത്തിയുണ്ടാക്കിയ യക്ഷിയുടെ കഥകൾ അവിടെ പ്രചരിച്ചിരുന്നു. ആ യക്ഷിയെ കണ്ടവർക്കെല്ലാം നല്ലതും ചീത്തയുമെല്ലാം സംഭവിച്ചിരുന്നു. ചിലർക്ക് അപ്രതീക്ഷിതമായി വലിയ ധനം ലഭിച്ചു, മറ്റു ചിലർക്ക് പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടു. ഒരു രാത്രിയിൽ ഗ്രാമത്തിലെ ധൈര്യശാലിയായ വിശ്വനാഥൻ ആ യക്ഷിയെ കാണാൻ തീരുമാനിച്ചു. മരതകക്കല്ല് വെളിച്ചം വീശുന്ന കാടിന്റെ ഉള്ളിലെ ആൽമരച്ചുവട്ടിൽ അയാൾ കാത്തിരുന്നു. പെട്ടെന്ന് കാടിന്റെ നിശബ്ദത ഭേദിച്ച് ഒരു മന്ത്രണം കേട്ടു. ഒരു വെളിച്ചം അയാളെ വലം വെച്ച് നീങ്ങുന്നത് വിശ്വനാഥൻ കണ്ടു. അപ്പോൾ തന്നെ അയാൾക്ക് എന്തോ സംഭവിച്ചു. അയാൾക്ക് ബോധം നഷ്ടപ്പെട്ടു. പിറ്റേന്ന് രാവിലെ വിശ്വനാഥനെ ആൽമരച്ചുവട്ടിൽ ബോധരഹിതനായി കണ്ടെത്തി. അയാളുടെ കയ്യിൽ ഒരു പഴയ ഓലക്കെട്ട് ഉണ്ടായിരുന്നു. അതിൽ തലമുറകളായി കൈമാറിവന്ന ഒരു രഹസ്യം കുറിച്ചിരുന്നു. ആ മരതകക്കല്ല് യക്ഷിയുടേതല്ലെന്നും അത് ഒരു പുരാതന നിധിയുടെ താക്കോലാണെന്നും അതിൽ എഴുതിയിരുന്നു. പക്ഷേ ആ നിധി കണ്ടെത്താനുള്ള വഴി വിശ്വനാഥന് ഓർമ്മയില്ലായിരുന്നു. അന്നു മുതൽ വിശ്വനാഥൻ ആ രഹസ്യം കണ്ടെത്താനായി അലഞ്ഞു നടന്നു. ചിലപ്പോൾ അയാൾക്ക് നേരിയ ഓർമ്മകൾ വരും. അപ്പോഴെല്ലാം അയാൾ ഗ്രാമത്തിലെ രഹസ്യങ്ങൾ തേടിയിറങ്ങും. ശാന്തിഗിരിയിലെ മരതക രഹസ്യം ഇന്നും ഒരു ചോദ്യചിഹ്നമായി നിലനിൽക്കുന്നു.